അയ്യോ.
എന്തിനാ കാണി
Watch out!
ഉണ്ടാകും.
അതുകൊണ്ടങ്ങ്
ഒറ്റയ്ക്ക് പോലെ
ഉം
ഒരുമിച്ചിട്.
ഈ വിഷയം
Watch out!
ആളുണ്ടോ?
ഓ നൈസ്.
രണ്ട് നോക്ക്.
ആ വീട്ടിൽ
വേറെ ഉണ്ടോ?
എവിടെ?
നോക്കെല്ലാം ക്ലിയർ ആയിട്ടോ. ഈ സൈഡിലുണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുള്ളൂ.
Marked a location.
അല്ലല്ലല്ല, നമ്മൾ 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 നിന്ന സ്ഥലത്ത് വന്നു.
ആ അതെ അതെ അതെ, ഞാൻ പറഞ്ഞത് ബോട്ടാ.
അതാ
മെയിൻ കയറാ, മെയിൻ കയറാ. ക്ലോസ് ആൾ വന്നു മതിലിന്റെ പുറകില്.
Watch out!
നോക്കളി നോക്കളി, മേഖലയിൽ കയറി മേഖലയിൽ കയറി റൈറ്റ് കൂടി
ഉം അകത്താ.
പറക്കണ പറയുന്നില്ല.
എല്ലാം ഉണ്ട്.
സെൻട്രലിലോട്ട് പോയല്ലോ.
ഉം സെന്റർ കയറണം. റീകോൾ രണ്ടുപേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് ആരുമില്ല കേട്ടോ. നിങ്ങള്
എന്നെ എനിക്ക് മുന്നോട്ട് ഇട്ട് തന്നോ.
ഇവിടെ മൊത്തം അടിച്ചു
മെയിൻ ഓപ്പൺ ആക്കാൻ ടൈം. എടാ റീകോൾ പോയി. ഓപ്പൺ ആക്കി അവന്മാര്.
പോയോ?
ഉം
കണ്ട് നീ?
ഏ
ഇല്ലില്ല, ഓപ്പൺ ആക്കിയിട്ടില്ല,
ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കി.
ഓപ്പൺ ആക്കുന്നു.
ആക്കുന്നേ ഉള്ളൂ.
Help!
ആടാ അവന്മാരെല്ലാം വാരി. ഞാനായിരിക്കും മരിക്കാൻ നോക്കിയത്. അവന് വാരുന്നേ ഉള്ളൂ, ചിലപ്പോ കിട്ടുമെന്ന് തോന്നുന്നു. നിങ്ങൾ വരാത്തെ
Help!
അവലൂഷ മൊത്തം എന്നെ ഒന്ന് പൊക്കിയാൻ പറ്റൂടാ?
അപ്പുറത്തെ റീകോൾ എടുത്തിട്ടുണ്ടാവൂടാ വലിഷ.
ഇല്ല അവലൂഷ, സെൻട്രൽ
ഇല്ല ഇല്ല കാർഡില്ല.
അവലൂഷ ഇങ്ങ് വരാൻ പറ്റുമോ? പ്രവർത്തനമുണ്ടേ.
അപ്പുറത്താണുണ്ടാവേ.
Nice nice nice.
എന്താ വീയാത്ത?
ആ ഉണ്ടാ, പോയിട്ട് നോക്കിയിട്ട് വന്നാലും.
സൈറ്റ് മാത്രമില്ലേ?
വെയിറ്റ് വെയിറ്റ്, അവിടെ നിന്നുണ്ട് അവിടെ നിന്നുണ്ട്.
ഓ, എന്റെ പുറകിൽ ആളുണ്ടെന്ന്.
നീ ഇവിടെ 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 ഇവിടെ. അടി നോക്കാല്ലേ നോക്കാല്ലേ നോക്കാല്ലേ.
ഉണ്ട്.
ഞാൻ ഇതിന്റെ പുറകെ വരാം, നീ പുറകെ കൂടെ വാ, പുറകെ കൂടെ വാ, പുറകെ കൂടെ വാ. ദേ വരുന്നടാ വരുന്നടാ.
നിക്ക് നിക്ക് നിക്ക്, ഇവിടെ ആള് വന്നു. മെയിനിൽ ആള് വന്നു, മെയിനിൽ ആള് വന്നു, മെയിനിൽ ചാടി വന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ ഓക്കെ. ഓ ഞാൻ നിന്റെ അവിടെ എനിമി ഇത് ചെയ്യാൻ വേണ്ടി നോക്കിയാടാ. എനിക്കിപ്പോ റൈറ്റ് സൈഡ് പോയി നോക്കടാ, എന്ത് പറ്റി പോഞ്ഞേ?
ഉം, ഇതിനകത്തില്ല,
വണ്ടി വണ്ടി
റീകോൾ ഇല്ല കേട്ടോ.
പക്ഷെ ചത്തില്ലല്ലോ.
ആ, നിങ്ങൾ ക്ലിയർ ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ക്ലിയർ ആക്കാം. എനിക്ക് റീകോൾ ഉള്ളതല്ലേ ഇവന്റിന്റെ.
വായ്പ ഇവിടെ
കണ്ടിരുന്നു കൂടെ.
ഒരു
വൈപ്പ് വൈപ്പ് ഇവിടെ വൈപ്പ്.
വണ്ടി ഉണ്ടോ?
ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ.
റീക്കോണിനടുത്ത് ആളുണ്ടല്ലോ. നല്ല അടിക്കുന്ന സൗണ്ട്.
എൻ്റെ അടുത്തല്ല, എൻ്റെ അടുത്തല്ല,
വരാൻ പറ്റുമോ ഇങ്ങോട്ട്?
ഒരു ഒരു ഞാൻ കൊണ്ടുവന്നോണ്ടിരിക്കുക. അപ്പുറത്തെ ആളുണ്ട്, അടിക്കുന്നോ?
അയ്യോ അടേ ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക്. ഇവിടെ അടിച്ചിട്ട് ഇങ്ങോട്ട് പോവാ.
നമുക്ക് റീകോൾ
ആ എന്നെ ഇവിടെ നിർത്ത്, എന്നെ ഇവിടെ നിർത്ത്, എന്നെ ഇവിടെ നിർത്ത്, എന്നെ ഇവിടെ നിർത്ത്, എന്നെ ഇവിടെ നിർത്ത്.
ഇവിടെ അടിയാടാ.
ആ മാറി.
ഇറങ്ങി ഇറങ്ങി, ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ആ വണ്ടി പോയി. ഓ റൂഫില് പന്നിയുടെ പന്നി
വണ്ടി കളഞ്ഞു.
വണ്ടി ഇവിടെ വേറെ വണ്ടി ഉണ്ടോ?
ലൂട്ടുണ്ടായിരുന്നു.
ഇല്ലേ, ഒത്തനേ ഉള്ളൂ.
ആ ഒരുത്തന്നെ ഉള്ളതെന്ന് തോന്നുന്നു.
ദൂരത്തെ പറന്നു പോകണുണ്ടോ ദൂരെ?
കണ്ട് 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 അങ്ങോട്ട് പോണേ അടിക്കാം. ഓപ്പൺ ഇറങ്ങി ഓപ്പൺ ഇറങ്ങി ഓപ്പൺ ഇറങ്ങി.
ഇറങ്ങിട്ടായിരുന്നോ? ആര് എല്ലാം മറ്റേ കൂടെ
മാറ്റിക്ക മാറ്റി. വണ്ണ് ആ
ആ നൈസ്. അത് ഞങ്ങൾ ഡാസ് കയറുന്നു. അത് അടിച്ചിട്ടെന്ന് തോന്നുന്നു. വേറെ ഡാസ് ചെയ്ത് കുത്തി.
Watch out! Watch out!
ഒരാളുണ്ടേ
ഞാൻ ചിലപ്പം മരിക്കും ഏകദേശം നാലാള് എന്നെ.
ആ കുഴപ്പമില്ല, ഞാൻ ഇവന്റിലുണ്ട്. ഇവിടെ മൂന്ന് പേര് ടോപ്പിലുണ്ട്. ആരും ഒന്നും അനങ്ങുന്നുമില്ല, ഒരു തേങ്ങയും ചെയ്യുന്നില്ല.
കേറാം.
കേട്ടോ കേട്ടോ കേട്ടോ. അപ്പുറത്തെ ബിൽഡിംഗ് തന്നെയാണല്ലോ എനിമി ഉള്ളത്.
പറന്നിറങ്ങി എടുത്തേ. ആ
തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലാണല്ലോ എനിമി ഉള്ളത്.
പറന്നു പറന്നു പറക്കാൻ നോക്കണം.
വന്നിട്ടില്ല വന്നിട്ടില്ല.
Watch out!
M ഫോറിൻ്റെ ഇവിടെ
എവിടെ? ഓ പോണവൻ
ഇവിടെ ഇവിടെ നീ അടിച്ചു
എവിടെ? ഓ പറന്നു പോണു.
പിടിക്കാൻ പോയി. അവനിനി ഒന്നും ചെയ്യില്ല, അവനൊന്നും ചെയ്യില്ല. എൻ്റെ ടീമേറ്റ് വരും.
എവിടെ ഉണ്ട്?
ഇപ്പം എന്താ അവസ്ഥ?
ഫൈറ്റാ എവിടെ?
സോണ്ടടാ സായിപ്പ്.
സൗണ്ട് ഉണ്ട് എൻ്റെ അടുത്ത്.
കയറിയാലോ?
ഓട്ടാ ഓട്ടാ ഓട്ടാ. പറന്ന് കയറിയാ.
പറക്കുന്ന ഇല്ല, പോയിന്നില്ല.
കോയിൻ ഉണ്ടാ ഒരെണ്ണം വല്ലോ ഒരെണ്ണം ഇല്ല.
ആ ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്.
രണ്ടോട്ടം കയറിയാലോ?
ഉം
എടാ ഡ്രാഗന്റെ മറ്റേ വെള്ളയില്ലേ സായിപ്പേ,
വണ്ടി കയറ്റ്, വണ്ടി കയറ്റ്.
ആ
അത് എന്റെ കയ്യില് ഒറ്റയടിക്ക് കുടിച്ച് ഫുള്ളിയില്ലായിരുന്നു. അത് എവിടുന്ന്?
മറ്റേ സാധനം ഇടുന്ന സാധനം
അതാ മരത്തിന്ന് കിട്ടിയല്ലേ?
അല്ല അല്ല, ഡ്രാഗന്റെ വെള്ളടാ.
ആ അതുണ്ട് ഉണ്ട്. ആ സാർക്കിയുടെ അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടും. ഒരെണ്ണം കിട്ടുള്ളൂ ഒരു മാച്ചില്.
ഇവിടെ ഒരുത്തനും കൂടെയുള്ളു മേലെ. ക്യാമ്പർ എം ജി ത്രീ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഇനി കയറിയാലോ?
കയറി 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 കയറി
ഒരുത്തോട് ചാടി. ആളുണ്ട് ബാബാ,
വാ, കയറി കയറി.
റീക്കോണേ, നിങ്ങള് കൂടെ കളിക്കോ?
അതിനകത്ത് ആളുണ്ട്.
ഇതിനകത്ത് ആളുണ്ടായിരുന്നു.
നീ നിൽക്കുന്ന ആളുണ്ടോ?
ആ ഒരു ഒരു കാര്യം ചെയ്യ്, അവിടെ തന്നെ ഒരു മിനിറ്റ്.
നീ ക്യാമ്പിൽ ഇരിക്കുവോ അല്ലെങ്കിൽ കയറി. ആളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. മെയിനിൽ കയറി നോക്കാം, മെയിനിൽ കയറാം, മെയിനിൽ കയറാം.
എനിമി ഇൻകമ്മിങ്,
ഞാൻ റീകോളിന് പോകുന്നുണ്ട്.
എനിമി വരുന്നുണ്ട്.
മെയിനിൽ വെണ്ടയ്ക്ക് കയറാ പറക്കുന്നുണ്ടെങ്കിൽ.
പറക്കണില്ല പറക്കണില്ല. ഞാൻ തന്നെ നോക്ക് കൊടുത്ത വണ്ണ ഫീ
ഓയ്
ഫീലിങ്ങേ.
ഓ വേറെ ഉണ്ട്. സൈഡിൽ ചായിട്ടുണ്ടല്ലോ അവിടെ.
മണ്ട എടുത്ത് നോക്ക്, മണ്ട എടുത്ത് നോക്ക്.
മൂന്ന് പേരുണ്ടോ?
റൈറ്റ് റൂമിനകത്ത് നോക്കാം.
വെയിറ്റ് കയറി. അതിനകത്ത് എവിടാ?
എനിക്ക് ആർക്കറിയത്തില്ല, ഇതിനകത്താണ് തോന്നുന്നു.
പറഞ്ഞു
ഇനി ഇതിനകത്ത് ഒരുത്തനുണ്ട്,
ഒന്നല്ലടാ, അവ വേറെ ടീമാണ് ഓട്ടാ.
രണ്ടുപേരിക്ക. ആ അതിനെ ഞാൻ ഒരുത്തനെ അടിച്ചല്ലോ.
താഴെ
റീകോൾ ഇറങ്ങി. അതിന് ഞാൻ ഒരുത്തനെ അടിച്ചത് രണ്ടുപേരെ ഞാൻ കണ്ടു. അതിൽ ഒരുത്തനെ ഞാൻ കൊന്നു.
ഇല്ല, അവിടെ മൂന്ന് പേരുണ്ട് മൊത്തത്തിൽ.
ആ അപ്പൊ രണ്ടുപേരുടെ കാണും. ഇത് രണ്ടുപേരുണ്ടോ?
റെഡുണ്ടോ അതിനകത്ത്?
ആ കിട്ടി, അത് കിട്ടി.
അവയാ
ഉണ്ടോ?
ഇതിനകത്ത് കൂട്ടൊന്നുമില്ല.
അയ്യോ മാറിക്കുന്നു. ഒരു ഭാഗ്യം വരുന്നുണ്ട്, കറങ്ങി
വാ വാ, നീ എൻ്റെ അടുത്ത് വാ.
സ്കൂൾ പോയെന്ന് തോന്നുന്നു.
എവിടെയാണല്ലോ ഫൈവ് പോയിന്റ് ഒന്ന്
ഇത് ഈ ബിൽഡിങ്ങിനകത്ത് രണ്ട് സ്ഥലത്തുണ്ട്. ചെറിയ റൂമിനകത്തൊക്കെ കയറി.
ലാഗ് ലാഗ് ഉണ്ടോ ഗൈസ്? അയ്യയ്യോ നെഞ്ചിലൊരാതി അലിമിരിയിലെ കണ്ണാളെ നിന്റെ കൂന്തല് കണ്ടപ്പോ കണ്ണു മഴഞ്ഞു.
പോകാനുണ്ടാടാ എൻ്റെ അടുത്ത്.
ഉണ്ട് ഉണ്ട്, ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
സോൺ നോക്കിക്കേ.
അയ്യോ ഇതെന്ത്
ഓ,
എടാ മറ്റേ ഇതൊക്കെ പൊട്ടിച്ചാലും നമുക്ക് ലെവൽ ത്രീ വെസ്റ്റ് ഹെൽമെറ്റ് എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാം.
എനിക്ക് രണ്ട് ഡ്രിങ്ക് മേടിച്ചു തന്നെ.
അത് എവിടെ?
ഇതേ സാധനം തന്നെ ഇവിടെ കിടക്കും.
ആ കണ്ടു കണ്ടു, പൊട്ടിച്ചോ പൊട്ടിച്ചോ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അത് ഫോണിനകത്തോട്ടാണോ പോണേ?
രണ്ട് ഡ്രിങ്ക് എക്സ്ചേഞ്ച് ചെയ്തു.
ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
എടാ നിങ്ങളിങ്ങ് വരുമോ? എന്നാ അവസ്ഥ?
വരുന്നു വരുന്നു.
വരും വരും.
നല്ല ലൂട്ട് കിട്ടും. ലെവൽ ത്രീ വെസ്റ്റ് ഹെൽമെറ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും.
നമുക്ക് കോസ്റ്റ്യൂം എടുക്കണം വരുന്നത് ചില
എടാ
അല്ല നിങ്ങൾക്ക് ലൂട്ട് വേണ്ടേ?
സ്ഥലത്തോട്ടാ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും പെട്ടെന്ന് പോവാ നിങ്ങൾ.
എനിക്കുണ്ട്, ഞാൻ ഇവന്റിൽ നിന്ന് ഇറങ്ങിയതാ.
ആ ഓക്കെ.
എടാ നിങ്ങൾക്ക് വേണ്ട വേണ്ട, നമുക്ക് വേണ്ട, നീ വാ.
ഞാൻ ചത്തിട്ടുണ്ടായിരുന്നില്ല. ഉം. റീകോണിന് വേണ്ടി വരും.
ഇത് ജോലിയാ.
എ എം ആർ പറയുകയാണ്.
ഓടി ബീവ കണ്ണ അടിവാറിക്കോണേ.
ലെഫ്റ്റ് സൈഡിൽ മൊത്തം ഇവിടെ കിട കിടന്നടിക്കുന്നുണ്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇവിടെ നിർത്തിക്ക്, നീ നിർത്തിക്ക് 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 നിർത്തിക്ക്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. പാറ പോയിട്ട് അടിക്കണേ, പാറ പോയിട്ട് അടിക്കണേ.
ഓ ശരി, മാറാത്ത എന്താ?
എന്ത്
അമ്മ ഇത്
നിങ്ങൾ അടിക്കാനാണോ അവൻ കിടന്നേ?
കയറ്റി കയറ്റിക്ക് വാ, മാറിക്ക മാറി പോവാം.
You are now the proud owner of a Lamborghini.
നല്ല ആളടാ.
എടാ ഈ കോമഡി പിടിക്കാം, ബാബാ ലെഫ്റ്റ് സൈഡിലെ കോമഡി പിടിക്കാം. ദൈവം കൊണ്ട് ഈ കോമഡി കൊണ്ട് മാർക്കില്ല, പെട്ടെന്ന് പോട്ടെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഓക്കെ,
ബിഗിൻസ്
അവിടെ ഉണ്ടോ നോക്കണം ആദ്യമേ.
ഇല്ല, ആളുണ്ടാവൂല.
ഇല്ലില്ല, പെട്ടെന്ന് പോട്ടെ പെട്ടെന്ന് പോട്ടെ, കയറിക്കോ കയറിക്കോ.
മല ചിലപ്പോ കാണും.
മലയല്ല, നമുക്ക് ഇവിടെ എടാ ഇവിടെ നോക്കി നിൽക്കണം, ഇല്ല അടി കിട്ടും കേട്ടാ. ലെഫ്റ്റ് സൈഡിൽ നിന്ന് അടി കിട്ടും, ലെഫ്റ്റ് സൈഡിൽ നിന്ന് അടി കിട്ടും വണ്ടി.
മല നിൽക്കുന്ന അപ്പുറത്തെ മല വണ്ടി ഇറങ്ങിയേ.
ആ ഓക്കെ ഓക്കെ.
ലെഫ്റ്റ് സൈഡ് ഹില്ലിൽ സ്മോക്ക് ഉണ്ട് കേട്ടോ ഇവിടെ.
Watch out!
മലേൻ്റെ മണ്ടയ്ക്കൊന്ന് അടി കിട്ടും, അത് നോക്കിക്കോണേ. ഫിനിഷ് ആക്കാൻ പറ്റും നമ്മളെ കേട്ടാ.
ഇങ്ങോട്ട് വരുന്നത് ഉരുട്ട് വണ്ടി ഇങ്ങോട്ട് വരുന്നേ. രണ്ടോ മൂന്നോ ഉണ്ടെന്ന് തോന്നുന്നു.
തൊഴിയുന്ന വണ്ടി
നീങ്ങുവാ നീങ്ങുവാ.
ഈ സൈഡ് പോയാ റൈറ്റ് സൈഡ് ബാക്കിൽ പോയിട്ട് അവന്മാർ അടിക്കാം.
ആ കുസേ വേണ്ട.
നിർത്തി. ആ നിർത്തിയ സാഹിബ് അവിടെ.
Watch out!
ഏഴെടുത്താ ഏഴെടുത്താ.
ഒരു നോക്കുണ്ട് ഒരു നോക്കുണ്ട് ഒരു നോക്കുണ്ട് നോക്കുണ്ട്.
കക്കൂസ് റൈറ്റ് പോ, റൈറ്റ്.
ഇല്ല, ഞാൻ ഇവിടെ എന്നെ ഇവിടെ എന്നെ കവർ ചെയ്താൽ മതി.
വാ
ഇനി കുറച്ച് റൈറ്റ് എന്ന് അറിയുന്ന നല്ലത്. എത്ര പേരുണ്ടോ അറിയില്ല, ഇൻഫോ ഇല്ല.
ഇതിന്റെ പുറകിൽ മരത്തിന്റെ പുറകെ മരത്തിന്റെ പാറേന്റെ പുറകില്ല.
എന്റെ ദൂരെ കവറാണോ?
വേറെ അടിയുണ്ട്, വേറെ അടിയുണ്ട്. ഈ മലേന്റെ പോകുന്ന അടിയുണ്ട്.
നോക്ക് നോക്ക്, രണ്ട് നോക്ക്.
നൈസ്.
രണ്ട് നോക്കാം, രണ്ട് നോക്കാം.
നിങ്ങളെ ക്ലോസിൽ മരത്തിന്റെ പുറകിൽ
ആ ഓക്കെ.
ദൂരമുണ്ടാകാ.
എവിടെ അവൻ എവിടെ അവൻ?
മാർക്ക് വേറെ അടി വരുവേ. അപ്പുറത്തെ മല, അപ്പുറത്തെ മല
ഫ്രണ്ടിൽ ആളുണ്ട്.
Watch out!
ലെഫ്റ്റിലോട്ട് ഓടി
പറക്കുന്ന സാധനമൊന്നുമില്ല.
വന്നു വന്നു വന്നു.
വന്നോ? എവിടെ?
ഫ്രണ്ടി അങ്ങേറ്റം വന്നു.
ആ കറ കറ കറ.
ഇറങ്ങട്ടെ, അടിക്കോ? ആ പൊട്ടൻ അതായിരിക്കണം.
നൈസ്. ജി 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 കയറി കയറി.
ആ കയറി.
കോമഡി കയറിക്കോ, കോമഡി കയറിക്കോ. തിരിച്ചു ബാക്ക് ടു കോമഡി കയറിക്കോ.
നമ്മളെ കുറച്ച് വണ്ടി കളിക്കണം. വണ്ടി ഉണ്ടോ നിങ്ങളല്ലേ? അടുത്ത് വരില്ലേ? വാ.
ആ ഉണ്ട്, എൻ്റെ വണ്ടി ഉണ്ട്, ഞാൻ വന്നോളാം.
പറ
വരാം വരാം വരാം.
നിങ്ങളെല്ലാവരും ഓടിയാണോ വന്നേ? കയറി ഒരാള്
ഇവിടെ പറക്കുന്ന സാധനം ഇട്ടാടാ.
എടാ എം ജി ത്രീ കിടക്കുന്നടാ, എം ജി ത്രീ എടാ ഒരാള്.
ഉണ്ട് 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 ഉണ്ട്.
ആ ഇത് അവൻ എന്നെ അടിച്ചവനാ.
എടാ എം ജി ത്രീ എടാ
എം ജി ത്രീ ഞാൻ എടുത്ത് ഞാൻ എടുത്ത് ഗ്രോസ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
ഇടിക്കല്ലേ.
I got supplies.
എടുക്കണെടുത്തോ.
Advance ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ഇതേ വണ്ടി പോണ്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അങ്ങനെ അടി കിട്ടുന്നുണ്ടോ? നമുക്ക് നല്ല അടി കിട്ടി. എങ്ങോട്ടാണ് അമ്മ പോയത്?
അത് ഈ ലെഫ്റ്റ് സൈഡ് ഇങ്ങോട്ടാ ഇങ്ങോട്ടാ പോയത്.
Watch out.
Right സൈഡിലടി, right side ടവറിന്റെ അടുത്താന്നല്ലോ ഇവിടെ.
ഫ്രണ്ടിൽ ആളുണ്ട്.
ആ ഈ മലയിൽ കണ്ടോ?
Watch out.
ഇതുണ്ടോ?
നല്ല മൂന്ന് രൂപയാണല്ലോ.
ഇവിടെ എല്ലാം വേറെ ആളുണ്ട്, പതിനേഴ് പേരുണ്ട്.
ഈ കല്ലിന്റെ ബാക്കിൽ കിടപ്പുണ്ടേ.
Watch out.
ഓ നേരെ പുറകെ.
ആ വേക്കുന്നത്
ഓ ഇതെവിടെ? ബാക്കിലോ?
നമ്മളെ വണ്ടി അടിച്ച്
ഇല്ല, വണ്ടിക്കേ
Nice nice nice.
Watch out.
Edge clear ആക്കുന്നോ ഇത്? ഇല്ലല്ലോ, അവന്
വേണ്ട വേണ്ട, അവൻ എന്തായാലും ഇപ്പോൾ ഓടും.
Watch out.
പൊട്ടാനുള്ളതല്ലേ.
രണ്ടുപേരും കൂടെ ഒരുമിച്ച് അടിച്ചാൽ അവൻ എന്തായാലും റീകോൾ ചെയ്യാൻ വേണ്ടി ഓടും. അവനിപ്പോൾ റീകോൾ ചെയ്യാൻ വേണ്ടി ഓടും എന്തായാലും.
റിവൈവ് റിവൈവ് ചെയ്യുന്നു.
ഒരുമിച്ച് അടിക്കണേ, ഒരുമിച്ച് അടിക്കണേ. കക്കൂസ് രണ്ടുപേരും ഇവിടെ നോക്ക്, വേറെ രണ്ടുപേരും അപ്പുറത്ത് നോക്കണേ.
ആ സ്മോക്ക് സ്മോക്ക് ഇട്ട് സ്മോക്ക് ഇട്ട്.
സ്മോക്ക് ഇട്ട്.
വേറെ രണ്ടുപേരും അപ്പുറം ഇവിടെ നോക്ക്.
നോക്ക്,
കേറിക്കോ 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 കേറിക്കോ. അവിടെ തീർക്ക, അവിടെ തീർക്ക്. വാ വാ.
You are now the proud owner of a
ശരി ശരി ശരി.
വേറെ വണ്ടി ഇട്, വേറെ വണ്ടി ഇട്.
Lamborghini.
ആ ഒരാളെ കയറണേ.
അവിടെ വന്നേ, അവിടെ വന്നേ.
ആ എന്റെ ബഗ്ഗിയിൽ കയറ്റിയാലും മതി.
പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഏതെങ്കിലും കയറ്റി. ആ വലിയ പൊട്ടോ ഞാൻ അവരെ ആ അറിയാം.
ആടാ നീ
കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
എലിമിനേറ്റ് എലിമിനേറ്റ്.
കുറച്ച് ബുള്ളറ്റ് എടുത്ത് വണ്ടിട്ടേ. എന്റെ ബുള്ളറ്റില്ല.
കോമ്പൗണ്ടിന്റെ തിരിച്ചു കയറും. ആ പക്കൂസ് ഉണ്ടല്ലോ അവിടെ.
കേറ് കേറ് കേറ്. നീ പോ പോ, പെട്ടെന്ന് തിരിച്ചു, പെട്ടെന്ന് തിരിച്ചു, പെട്ടെന്ന് തിരിച്ചു.
Now the proud owner of a Lamborghini.
ഇവിടെ ഫൈറ്റ് ആയി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആടാ ഓപ്പുള്ളതാടാ ഓപ്പുള്ളതാടാ അടിക്കടാ.
എവിടെ?
നൈസ്.
Watch out.
നോക്കാം, റൈറ്റ് പോ, Right പോ, ഈശാക്കി പോ, ഈശാക്കി പോ.
Watch out.
ഇത് ചെയ്യില്ല, ഇത് ചെയ്യില്ല, over ഇത് ചെയ്യില്ല, ഓവർ ഇത് ചെയ്യില്ല കേട്ടാ.
You are now the proud owner of a Lamborghini.
ഓവറായിട്ട് ഉണ്ടോ? റൈറ്റ് ക്ലിയർ ആക്കിയിട്ട് ഈശാക്കി പോ. അപ്പൊ ഈ കല്ലുള്ളമാരെ എടുക്കാം.
എവിടെ ഇപ്പൊ അടിക്കുന്ന? എവിടെയാ മാർക്ക്?
മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത്
കണ്ടു കണ്ടു.
ഇവിടെ ഇവിടെ ഇവിടെ
എനിക്കുന്നു.
ബാക്കിൽ ആളുണ്ട്.
ആ okay okay okay.
Okay okay okay.
Back clear ആക്കിയിട്ട് നിൽക്കണം. ഇറങ്ങിക്കണോ കുറച്ച് ബുള്ളറ്റാ. ലെഫ്റ്റ് ആളുണ്ടോ നോക്കണം അറിയോ സായിപ്പ്?
ആ മരത്തിന്റെ വെക്കില്, ഈ മരത്തിന്റെ വെക്കില്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ടേ.
ആണോ അവിടെ അവിടെ സായിപ്പ് ഇവിടെ ഉള്ളമാരെ കാണാനില്ലേ?
Watch out!
ആ അമ്മാര് ഇവിടെ ഉണ്ട്.
Watch out!
രണ്ട് ടീമാണേ. കക്കൂസ് നോക്കട്ടെ, വീണ്ടും ഇതായി നോക്കായി.
അത് പറഞ്ഞു വന്നു നമുക്ക് ഇവിടെ പറഞ്ഞു, ഇവിടെ ഇവിടെ പറഞ്ഞു.
എവിടെ മാർക്കി? ഓർഡർ ഓപ്പൺ ഓർഡർ ഓപ്പ് കുതിര
ഫ്രണ്ടിൽ ആളുണ്ട്.
നൈസ് നൈസ്.
ഞക്കാൻ മറ്റേ കടിച്ചേ.
ഒരു ടീം തീർന്നേ.
ആ ഒരു
ആ ഇനി ലാസ്റ്റ് ടീം
പാലത്തെ
ഇനി നാലാൾ.
ലാസ്റ്റ് ടീം അല്ല, ഇനി last team അല്ലേ?
You are now the proud owner of a Lamborghini.
ഇവിടെ തന്നെ രണ്ട് ടീം ഇനി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഇപ്പുറത്ത് തന്നെ ഞെക്കിയായിരുന്നു നമ്മൾ.
ആ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഷാക്ക് ഷാക്ക്.
ആടെ ആടെ
എടാ എൻ്റെ അടുത്ത് ഒരുത്തനുണ്ടോ?
അതാ പറഞ്ഞ രണ്ട് ടീം ഉണ്ടെന്ന്.
അവിടെ നോ അവിടെ ഒരു നോക്കാന്ന് തോന്നുന്നു.
അല്ലല്ല, എൻ്റെ ഈ അടുത്ത് തൊട്ടടുത്ത് അവിടെ.
സ്നൈപ്പർ ടവറിൽ സ്നൈപ്പർ ടവറിൽ ആളുണ്ട്. ഫ്രണ്ടിത്തെ ഉണ്ട്
കാണുന്നില്ല കാണുന്നില്ല. ആ ഓക്കെ ഓക്കെ.
അത് അവൻ ഇട്ട് നോക്കാണ് നിങ്ങളിപ്പോ ഞെക്കിയത്.
അവിടെ. അവിടെ മരത്തിന്റെ മുകളിൽ.
അവിടെ ഒരുത്തനുണ്ട്, അവൻ തലാണ്.
നൈസ്.
അവൻ പിന്നെ നോക്കണം, അവന്റെ വേറെ നോക്കണം.
Now the proud owner of a Lamborghini.
അപ്പൊ ഇനിയുണ്ടല്ലോ.
Watch out!
അപ്പൊ അവനെ ഇവിടെ ഒരുത്തനേ ഉള്ളൂ, ലെഫ്റ്റിൽ ഒരുത്തനും കൂടി.
നൈസ് ഡിന്നറ്.
ലെഫ്റ്റിൽ ഇറങ്ങി വാടാ.
You are now the proud owner of a Lamborghini.
One H P തീർന്ന്. ലാസ്റ്റ് മരത്തിനകത്ത്
ആ മറ്റേ ലാസ്റ്റ്
ആ ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം എടുത്തോളാം. ഷാക്കിനകത്തല്ല, അതിനകത്തല്ല, മറ്റേ ഇതിനകത്ത്.
Sniper tower.
Tower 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 okay വാ വാ.
ഞാൻ ഓണി കയറിക്കും.
നൈസ്.
അയ്യയ്യോ നെഞ്ചിനെന്നാലേ കള്ളക്കില്ല കിള്ള കടന്നാലേ ഞാൻ കൂന്തല് കണ്ടപ്പോ കണ്ണു നിറഞ്ഞ കളിക്കല്ലേ എന്നെ കല്യാണി നിന്റെ കാണ. W match W lobby. Yes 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 yes.